വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ച യാത്രക്കാരൻ അറസ്റ്റിൽ. വാരണാസിയിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട വിമാനത്തിലാണ് സംഭവം. എമർജൻസി എക്സിറ്റ് വാതിൽ തുറക്കാൻ ശ്രമിച്ചതിന്റെ പിന്നാലെ മറ്റ് യാത്രക്കാർക്കിടയിൽ വലിയ ആശങ്കയാണ് ഉയർന്നത്. ഉത്തർപ്രദേശിൽ നിന്ന് മുംബൈയിലേക്ക് പോകേണ്ട ആകാശ എയർ വിമാനത്തിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം 6:45-നാണ് മുംബൈയിലേക്ക് പുറപ്പെടേണ്ട QP 1497 വിമാനത്തിൽ യാത്രക്കാരന്റെ അതിക്രമം. വിമാനം റൺവേയിലേക്ക് നീങ്ങുന്നതിനിടെയാണ് ജൗൻപൂർ സ്വദേശിയായ സുജിത് സിംഗ് എന്ന യാത്രക്കാരൻ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ചത്. ക്യാബിൻ ക്രൂ നൽകിയ നിർദ്ദേശത്തിന് പിന്നാലെ പൈലറ്റ് ഉടൻ തന്നെ എയർ ട്രാഫിക് കൺട്രോളിനെ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ വിമാനം തിരികെ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിക്കുകയും ചെയ്തു. സംഭവം നടന്ന് ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സുജിത് സിംഗിനെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ തനിക്കുണ്ടായ കൗതുകം കൊണ്ടാണ് വാതിൽ തുറക്കാൻ ശ്രമിച്ചതെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. യുവാവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യാത്രക്കാരനെ ഇറക്കി സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് വിമാനം മുംബൈയിലേക്ക് പുറപ്പെട്ടത്. വിമാനത്തിലെ എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു.